സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
വണ്ടൂർ ഏമങ്ങാട് അംഗനവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 20 ലക്ഷം വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം ഫണ്ട് പാസ്സാക്കി തറക്കല്ലിടുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് ഇനി പെട്ടെന്ന് ഞങ്ങൾ പണി പൂർത്തീകരിച്ച് നാടിന് വേണ്ടി സമർപ്പിക്കും.
വാർഡ് മെമ്പർ വി എം സീന അധ്യക്ഷത വഹിച്ചു. സലാം ഏമങ്ങാട്, അരിമ്പ്ര ഉണ്ണികൃഷ്ണൻ, P Khalid, P Ayub, anganwadi welfare committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.